എല്ലാ കൂട്ടുകാർക്കും റെഡ് റോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ തൈകൾ പിരിച്ചു നടുന്നത് എങ്ങനെ എന്നതാണ്. തുടക്കക്കാരായ ആളുകൾക്ക് വളരെ ഈസിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഡെൻഡ്രോബിയം ഓർക്കിഡ്. വളരെ ചെറിയ രീതിയിലുള്ള പരിചരണം തന്നെ ഈ ഓർക്കിഡുകൾ വളരെ നന്നായിട്ട് നിൽക്കാൻ സഹായിക്കും. ഈ ഓർക്കിഡ് നന്നായി സൂര്യപ്രകാശം ആവശ്യമുള്ള ഒരു ഇനമാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി കാണുന്നത് ഒച്ചുകളുടെ ശല്യമാണ്. ഓർക്കിഡുകളിൽ ഒച്ച് കയറിക്കഴിഞ്ഞാൽ അത് ഈ ചെടിയെ നശിപ്പിക്കും. അതിന് ഫലപ്രദമായി നമുക്ക് ചെയ്യാൻ കഴിയുന്നത് കഴിവതും ഈ ഓർക്കിഡ് ചട്ടികളെ തൂക്കി ഇടുക എന്നതാണ്. അപ്പോൾ ഒച്ചിൻ്റെ ശല്യം ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. ഇനി ഒച്ച് വന്നാലോ? ഒച്ച് വന്നാൽ നമ്മളുടെ ഈ ചട്ടിയിൽ നിന്നും ഒച്ചിനെ തള്ളി താഴെ ഇട്ടിട്ട് അതിലോട്ട് ഉപ്പിട്ട് കൊടുക്കുക. അപ്പം ഈ ഒച്ച് നശിച്ചു പോവും. അങ്ങനെ നമുക്ക് നമ്മുടെ ചെടീനെ സംരക്ഷിക്കാം. ഒരു കാരണവശാലും നമ്മുടെ ചെടിയിലോട്ട് ഉപ്പിട്ട് കൊടുക്കാൻ പാടില്ല. ഒച്ചിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മളതിനെ തള്ളി തറയിട്ടിട്ട് മാത്രമേ ഉപ്പിടാൻ പാടുള്ളൂ. ഇനി സ്റ്റാൻഡുകളിൽ വെച്ചിരിക്കുന്ന ഓർക്കിഡുകളാണെങ്കിൽ ഈ സ്റ്റാൻഡിൻ്റെ താഴെയായിട്ട് പൈനാപ്പിളിൻ്റെ തൊലി, അതേപോലെ ക്യാബേജിൻ്റെ ഇലകൾ, അതേപോലെ നമ്മൾ ആഹാരം കഴിക്കുമല്ലോ, ആ എന്തെങ്കിലും ഒരു ആഹാരം ഇങ്ങനെ സ്റ്റാൻഡിൻ്റെ താഴെയായിട്ട് വിതറിയിട്ട് കഴിഞ്ഞാൽ രാത്രി സമയങ്ങളിൽ ഈ ഒച്ച് ഇതിൽ വന്ന് കൂടും. ആ സമയത്ത് നമുക്ക് ഉപ്പ് കൊണ്ടുവന്ന് വിതറി ഈ ഒച്ചുകളെ നശിപ്പിക്കാം. രാത്രി കാലങ്ങളിലാണ് ഒച്ചുകൾ കൂടുതലായിട്ട് നമ്മുടെ ചെടിയെ ആക്രമിക്കുക. അപ്പോൾ ആ സമയം നോക്കിയിട്ട് നമുക്ക് ഇതേപോലെയുള്ള മാർഗങ്ങൾ സ്വീകരിക്കാം. അങ്ങനെയും ഒച്ചിനെ നിയന്ത്രിക്കാം. ഇതിപ്പം എൻ്റെ കയ്യിലുള്ള ഈ ഓർക്കിഡ് ഒത്തിരി തൈകൾ വന്നിട്ട് മാറ്റി നടാനുള്ള സമയം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഇതിനെ ഞാനൊരു 3 പാർട്ടായിട്ട് മാറ്റിയിട്ട് 3 ചട്ടികളിലായിട്ട് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഒത്തിരി തൈകൾ തിങ്ങി നിറഞ്ഞതുകൊണ്ട് തന്നെ കുറച്ച് ഭാഗങ്ങളൊക്കെ അഴുകി തുടങ്ങിയിട്ടുണ്ട്. ആ ചെടിയുടെ ഏറ്റവും അടിയിൽ കണ്ടോ, ഇത് കുറച്ച് ഭാഗം ഒന്ന് അഴുകിയതാണ്. അപ്പം നമുക്കത് കട്ട് ചെയ്ത് മാറ്റി കളയാം. എന്നിട്ട് നമുക്ക് അതിനെ മൂന്നാക്കി പിരിച്ച് നടാം. അത് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നമ്മളിങ്ങനെ പിരിച്ച് നടുമ്പോൾ നമുക്ക് കൂടുതൽ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ മാത്രമല്ല, നിൽക്കുന്ന പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നതിനും ഇത് സഹായിക്കും. അപ്പം ഞാനിവിടെ എന്തൊക്കെയാണ് പോട്ടിംഗ് മിക്സ് എന്ന് ഓടിൻ്റെ കഷ്ണങ്ങൾ ഞാൻ ഇങ്ങനെ നുറുക്കിയിട്ടുണ്ട്. അതേപോലെ കട്ട, നമ്മുടെ മൺകട്ട, പിന്നെ ചകിരീനെ ഞാൻ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പീസാക്കി വെട്ടി നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കരിയാണ്. ഞാനിവിടെ അടുപ്പ് കത്തിക്കുമ്പം ശേഖരിച്ച് വെച്ചേക്കുന്ന കരിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ശേഖരിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് പോട്ട് ചെയ്യണേന്ന് നോക്കാം. ഇത് മൂന്നും കൂടെ നമുക്ക് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചട്ടികളിലേക്ക് നിറയ്ക്കാം. ഇത് നടുമ്പം ശ്രദ്ധിക്കാനുള്ള കാര്യം, ഒത്തിരി തിക്കി നിറച്ച് നമ്മുടെ പോട്ടി മിക്സ് ഇടരുത്. പകരം നമുക്ക് വായു സഞ്ചാരം നന്നായിട്ട് ഇതിൻ്റെ വേരിൽ കിട്ടണം. മാത്രമല്ല ഈ പോട്ടി മിക്സിൻ്റെ മുകളിലായിട്ട് വേണം നമ്മുടെ ചെടി നിൽക്കാൻ. അപ്പം വളരെ പതുക്കെ തന്നെ നല്ലപോലെ പ്രസ് ചെയ്ത് അമർത്തിയൊന്നും നമ്മൾ ഒരു കാരണവശാലും ഇത് നിറയ്ക്കാൻ പാടില്ല. അപ്പം ഇതിൻ്റെ അകത്തോട്ട് ഞാൻ ഓടിൻ്റെ കഷ്ണങ്ങളും അതേപോലെ ചുടുകല്ലിൻ്റെ കഷ്ണങ്ങളും പിന്നെ ചകിരിയും കരിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ചട്ടി എടുക്കുമ്പോൾ നന്നായിട്ട് ഹോളുള്ള ഒരു ചട്ടി തന്നെ തിരഞ്ഞെടുക്കണം. അതായത് വെള്ളം നന്നായിട്ട് വാർന്നു പോകണം, അത് ശ്രദ്ധിക്കണം. പിന്നെ ഇപ്പോൾ വിപണിയിൽ ഒത്തിരി ചട്ടികൾ, അതായത് ഓർക്കിഡ് നടുന്നതിന് വേണ്ടി തന്നെ ഒത്തിരി ചട്ടികൾ സുലഭമായി ലഭിക്കുന്നുണ്ട്. അത് വേണമെങ്കിലും നമുക്ക് വാങ്ങിക്കാം. എൻ്റെ കയ്യിലുള്ളത് ഈ ഒരു ഹാങ്ങിങ് പോട്ടാണ്. അപ്പം ഞാൻ ഇതിലോട്ടാണ് നമ്മുടെ ഓർക്കിഡ് നട്ടുവയ്ക്കുന്നത്. നമ്മൾ പോട്ടിംഗ് മിക്സൊക്കെ ഇടുന്ന സമയത്ത് വേരുകൾക്ക് ഒന്നും പറ്റാതെ ശ്രദ്ധിച്ച് തന്നെ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കുക. ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് ഈ ഒരു ഡെൻഡ്രോബിയം ഓർക്കിഡ് നല്ലൊരു ചെടി തന്നെയാണ്. അവർക്ക് ബാൽക്കണികളിൽ തൂക്കിയിടുന്നതിനും അപ്പം ആ ഭാഗങ്ങളിലൊന്നും ഒച്ച ശല്യവും കാണത്തില്ല. അപ്പം നന്നായിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും, സൂര്യപ്രകാശം നന്നായിട്ട് ലഭിക്കുകയും ചെയ്യും, മഴ അധികം കൊള്ളത്തുമില്ല. അപ്പം അതുകൊണ്ട് ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് വളരെ അനുയോജ്യമായ ഒരു ചെടി തന്നെയാണ് ഈ ഒരു ഓർക്കിഡ്. അതുകൂടാതെ ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് ചിലപ്പം ഇതിൻ്റെ പോട്ടി മിക്സ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇപ്പോൾ നമ്മുടെ നഴ്സറിയിൽ തന്നെ ഇതിനുള്ള പോട്ടി മിക്സ്, അതായത് കരിയായിരുന്നാലും കട്ടയായിരുന്നാലും പിന്നെ ചകിരിയായിരുന്നാലും ഒക്കെ ലഭ്യമാണ്. അപ്പം അങ്ങനെ വേണമെങ്കിലും നമുക്കത് വാങ്ങിച്ച് ഈ ഒരു തൈ നടാവുന്നതാണ്. വേനൽക്കാലത്ത് ഈ ഒരു ഓർക്കിഡ് 2 നേരം നനയ്ക്കുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷേ മഴക്കാലം ആവുമ്പം ഒരു നേരം നനച്ചാൽ മതി. നമ്മുടെ പോട്ടിംഗ് മിക്സ് നോക്കിയിട്ട് നനവില്ല എന്നുണ്ടെങ്കിൽ മാത്രം നനച്ചാൽ മതി. ഇവിടെ ഞാൻ മറ്റൊരു രീതിയിലും കൂടെ ഓർക്കിഡ് നടുന്നത് കാണിച്ചു തരാം. മുഴുവനായിട്ടുള്ളൊരു തൊണ്ടെടുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് ഇതേപോലെ ചുടുകട്ടയും കരിയും അതേപോലെ മൺകട്ടയും ഇട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ചെടി നട്ടു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ദേ ഇതേപോലെ നമുക്ക് മരത്തിലോ അല്ലെങ്കിൽ തെങ്ങിലോ ഒക്കെ ഇങ്ങനെ കെട്ടി നിർത്താം കേട്ടോ. പക്ഷെ ഞാനിത് ഇത് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. ഇത് ഞാൻ മാറ്റും. ഡെൻഡ്രോബിയം ഓർക്കിഡ് നട്ടതിന് ശേഷം ഒരു 10 ദിവസം കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. അപ്പം ആദ്യം മുട്ടുകളുണ്ടായിരുന്നു, അത് ഇത്തിക്കൂടെ വലുതായിട്ടുണ്ട്. അതുപോലെ കുഞ്ഞു കിളിർപ്പുകളൊക്കെ ദേ ഇവിടെ കാണാം വന്നിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഉപകാരപ്രദമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണം. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇത് ഞാൻ നേരത്തെ ചെയ്ത ഒരു വീഡിയോയിൽ ഓസ്ലർ പ്ലാന്റാണ്. അത് ഇപ്പം നന്നായിട്ട് തന്നെ വളർന്ന് ചട്ടിയൊക്കെ ഏകദേശം നിറയാറായിട്ടുണ്ട്. അതും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.